പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ വരാൻ കാരണം, ഇന്ന് വാർത്താ ചാനലുകളിലും ഫേസ്ബുക്കിലും എല്ലാം ഓരോരോ വിധത്തിൽ ക്രിസ്ത്യാനികൾ പേടിക്ക് പീഡിപ്പിക്കപ്പെടുന്നു എന്നും പറഞ്ഞ് ന്യൂസ് വരുന്നു. അതിൻ്റെ ഉത്ഭവം ഇപ്പോഴല്ല. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ പോയി ആദിവാസി പെൺകുട്ടികളെ കൊണ്ടുപോകാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ തുടങ്ങിയ പ്രശ്നമാണിത് എന്ന് പറയണം. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അതെന്തുകൊണ്ട് ഈ കന്യാസ്ത്രീകൾ പോയി ആദി ആദിവാസികളുടെ ഇടയിൽ പോയി പെൺകുട്ടികളെ കൊണ്ടുവന്നു, ഔദ്യോഗികമായിട്ടാണോ അത്? പിന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കാം. അത് പോട്ടെ. അത് കഴിഞ്ഞപ്പോൾ നോർത്ത് ഇന്ത്യയിലും എല്ലാം പള്ളികൾ തല്ലിപ്പൊട്ടിക്കുന്നു. ഈ അടുത്ത സമയത്ത് ഛത്തീസ്ഗഡിൽ തന്നെ ക്രിസ്ത്യാനികൾ പ്രതിഷേധ മാർച്ച് ആയിരങ്ങൾ കൂടി പൊതുനിരത്തിൽ കൂടി മാർച്ച് നടത്തുക. ആരെ പ്രകോപിപ്പിക്കാനാണ്? ആരെ കാണിക്കാനാണ്? നിങ്ങൾ മറ്റുള്ളവരെ വെല്ലുവിളിക്കുകയല്ലയോ? നിങ്ങൾ സമാധാനമായിട്ട് പോകും. നിങ്ങൾക്ക് ഈ പ്രകടനം നടത്തി എന്ത് സാധിക്കാൻ അവരെ സാധിച്ചോ? ഇപ്പൊ കിട്ടുന്നിടത്ത് മറ്റ് മറ്റിടത്ത് വെച്ച് മുടുക്ക്, അതേ പറയാനുള്ളൂ. ഇനി നമ്മൾ ക്രിസ്ത്യാനികൾ സ്വാർത്ഥരാണ്. സ്വാർത്ഥർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ക്രിസ്മസ്, അതിനെക്കുറിച്ച് ആദ്യം പറയാം. ക്രിസ്മസ് വരുന്നു, ക്രിസ്മസ് കരോള്. പഴയ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കരോൾ എന്ന് പറഞ്ഞാൽ എവിടുന്നെങ്കിലും രണ്ടോ മൂന്നോ പള്ളികളിൽ നിന്നൊക്കെ ആൾക്കാർ പത്തും ഇരുപതും മുപ്പതും പേര് കൂടി പാട്ടും പാടി ആ പിരിവും മേടിച്ച് പോവുമായിരുന്നു. ഇപ്പം അതല്ല, പൊതുനിരത്തിൽ ഇന്നലെ ഞാൻ പറഞ്ഞു, പെണ്ണുങ്ങളുടെ ഡാൻസ്, കിളവികൾ ചട്ടമുണ്ടിട്ട് ആട്ടി ഡാൻസ് ചെയ്യുക, കരോൾ ഡാൻസ്. ഇന്നിപ്പോഴ് രണ്ട് മൂന്ന് ഇത് കണ്ടു കരോള് എല്ലാ പൊതുനിരത്തിൽ. ഇതെന്തോ കേരളം ക്രിസ്ത്യാനിയുടെ മാത്രം പൊതുസ്വത്താണോ? ഞാനൊരു ക്രിസ്ത്യാനിയാ, എങ്കിലും ഞാൻ ചോദിക്കുക, കേരളം ക്രിസ്ത്യാനികളുടെ പൊതുസ്വത്താണോ? നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് പള്ളി അങ്കണത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പൊതുനിരത്തിൽ മറ്റുള്ളവർക്ക് അസൗകര്യം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ ആരെ കാണിക്കാനായി ഈ ഡ്രാമ കളിക്കുന്നത്? ദൈവത്തെ പ്രീതിപ്പെടുത്താനോ? അതോ എന്താണ്? എനിക്കറിയാൻ വേണ്ടി വെച്ചതാ. ഞാൻ എഴുതി എടുത്തു വരാം. ശാന്ത ഹാർമോണി തിരുവല്ല, അത് മെയിൻ റോഡില്. പാലാ ജൂബിലി ഘോഷയാത്ര, അത് മെയിൻ റോഡില്. ടൗൺ കരോൾ മേലുകമത്തം, പെങ്ങാമുക്ക് ബാൻഡ് സംഗമം, അതും മെയിൻ റോഡ്. ക്രിസ്തുമസിന് ബാൻഡ് സംഗമം. കാളിയാർ സെന്റ് റീത്ത ഫെറോന പള്ളിയുടെയും വണ്ണപ്പുറം യാക്കോബായ സുറിയാനി പള്ളിയുടെയും നേതൃത്വത്തിൽ നടത്തിയ സംയുക്ത എക്യുമെനിക്കൽ ടൗൺ കരോൾ വണ്ണപ്പുറം ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് ഇരുപത്തഞ്ച്. ഇതെല്ലാം മെയിൻ റോഡിൽ. ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ക്രിസ്ത്യാനികൾ മാത്രം മെയിൻ റോഡിൽ പോയാൽ മതിയോ? മറ്റുള്ളവർ ഒന്നും വേണ്ട. നിന്റെയൊക്കെ അപ്പന്മാരോ അമ്മമാരോ അസുഖവുമായി വന്നാൽ ആ റോഡിൽ കൂടെ എങ്ങനെ പോകും ഹോസ്പിറ്റലില്? നീയൊക്കെ ചിന്തിക്കുന്നുണ്ടോ? നീയൊക്കെ മറ്റുള്ളവരെ ദ്രോഹിക്കുക ആദ്യമേ, എന്നിട്ട് ചുണ്ടയ്ക്ക് ചുണ്ടയ്ക്കാ കൊടുത്ത് വഴുതനങ്ങ മേടിക്കുന്ന, അതിന് നീ കരഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നു. ഇനി ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ദേവാലയത്തിൽ എന്തിനാ സ്പീക്കർ വെച്ചു തുടങ്ങിയത്? മദ്ബഹായിൽ നിന്ന് ശുശ്രൂഷ പുരോഹിതനോ ശുശ്രൂഷക്കാരെ ചൊല്ലുന്ന ചൊല്ല് പള്ളിയുടെ പുറകിൽ നിൽക്കുന്നവർക്ക് കേൾക്കാൻ പ്രയാസമായതുകൊണ്ട് സ്പീക്കർ വെച്ചു. ഈ നായത് പള്ളികളുടെ മണ്ടയിൽ സ്പീക്കർ വെച്ച് കോളാമ്പി വെച്ച് ചുറ്റുപാട് നാല് അഞ്ച് കിലോമീറ്റർ കേൾക്കത്തക്കവണ്ണം ഞായറാഴ്ചകളിൽ രാവിലെ അങ്ങ് തുടങ്ങും. ആരെ കേൾപ്പിക്കാനാ? പള്ളി വരുന്നവർ കേട്ടാ പോരായോ? വീട്ടിൽ വരാ പള്ളി വരാതിരിക്കുന്ന ക്രിസ്ത്യാനികൾ തന്നെ ഒന്നുകിൽ രോഗികളോ അല്ലെ എന്തെങ്കിലും ആ പ്രയാസമുള്ളവരായിരിക്കും. അവരെ ബുദ്ധിമുട്ടിക്കണോ? വേണ്ട. ഈ പള്ളിയുടെ അടുത്ത് മറ്റു ജാതിക്കാർക്കാർക്ക് ജീവിക്കണ്ടായോ? അവർക്കെന്താ? അവരുടെ ദൈവത്തെ വിളിക്കുന്നതിന് അവരൂടെ മയക്ക് വെച്ചാൽ എന്ത് ചെയ്യും? നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? നിങ്ങൾക്ക് എന്തുമാകാം? ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട് തന്നെയാണ് ചോദിക്കുന്നത്. ഇപ്പൊ എന്തിനാ ഇത് തറയിൽ പിതാവ് അവൻ നേരത്തെ തന്നെ തറയിലാ, ഇപ്പൊ പിന്നെ തറയിലായിരിക്കുക. കത്തോലിക്ക സഭയെ പോലെ ഇത്ര കൊടതാല് കാണിക്കുന്ന വേറൊരു സഭയില്ല. അതിന് ബാക്കിയാ ഓർത്തഡോക്സ് സഭ. ഇപ്പൊ ഇരുന്ന് മോങ്ങ എല്ലാം കൂടെ. ഈ തറയിൽ പിതാവ് എന്താ ഛത്തീസ്ഗഡിൽ നിന്ന് പോവാത്തത്? തറയിൽ പിതാവ് പറഞ്ഞ ഛത്തീസ്ഗഡിൽ എന്താ നടന്നതെന്ന്? എന്തുകൊണ്ട് ആദിവാസി പെൺകുട്ടികളെ നിങ്ങൾ കൊണ്ടുപോയി? എന്തുകൊണ്ട് കൊണ്ടുപോകാൻ തുടങ്ങി? എന്താ ഒഫീഷ്യൽ ലെറ്റർ വല്ലതും ഉണ്ടോ ഗവൺമെന്റിൽ നിന്ന്? നിങ്ങൾ ആ ആദിവാസി കോളനി അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോ ഇങ്ങനെ ഞങ്ങൾ ഈ രണ്ട് പെൺകുട്ടികളെ ജോലിക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞ്? ഇല്ല. നിങ്ങളുടെ നിങ്ങൾക്ക് പാത്രം കന്യാസ്ത്രീകളെ വരെ നിങ്ങൾ വിചാരിച്ചു കൊന്നു കെട്ടിച്ചു കൊന്നു. ആ സ്ഥാനത്ത് നിങ്ങൾ ഈ ആദിവാസി പെൺകുട്ടികളെ കൊണ്ടുപോയാൽ എന്തു ചെയ്യും? അവരെ അവിടെ കാണാൻ ഇരുത്താനാന്നോ? നിങ്ങള് ക്രിസ്ത്യാനി നീ ഒരിക്കലും നന്നാകത്തില്ല. മറ്റുള്ളവരും നമ്മുടെ സഹോദരങ്ങളാണെന്ന് ചിന്തിക്കണം. അവരെ എവിടെ ഏത് ജാതിയോ മതമോ ആയിക്കോട്ടെ, അവരവരുടെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അവർക്ക് സ്വൈരമായിട്ട് ജീവിക്കണ്ടായോ? ക്രിസ്ത്യാനിക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഇപ്പം മേടിച്ച് കെട്ട്, നീയൊക്കെ അനുഭവിക്കും, ഇനി അനുഭവിക്കും. നിങ്ങളൊക്കെ ഇതാ ഇത് എന്താ കാണിക്കുന്നത്? ക്രിസ്തുവിന്റെ ജന്മം ആഘോഷിക്കുന്നതാ. പണ്ട് പ്രായമായ സ്ത്രീകൾ വീടുകളിൽ ഒതുങ്ങി അടങ്ങിയിരുന്ന് അല്ലെങ്കിൽ ഒരു കോണിക്കൂടെ പോവുകയുള്ളായിരുന്നു. ഇപ്പം തുള്ളിച്ചാടുക. ആ തീറ്റ അതുപോലല്ലയോ? തീറ്റി എല്ലാം മറ്റുള്ളവരെ കാണിക്കണ്ടായോ? നിങ്ങൾ അനുഭവിക്കും. ഇതിൻ്റെ അപ്പുറത്തെ ക്രിസ്ത്യാനി അനുഭവിക്കും കേരളത്തിൽ നിന്ന്.